നമസ്കാരം. chiefsecretary സ്ഥാനത്തേക്ക് സർക്കാർ പരിഗണിക്കുന്ന ഡോക്ടർ ജയതിലകിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യവുമായി സസ്പെൻഷനിലുള്ള IAS officer N Prashanth വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നലെ ഹിയറിംഗ് കഴിഞ്ഞതിന് പിന്നാലെയാണ് പ്രശാന്ത് രംഗത്ത് വന്നത്. ചട്ടങ്ങളും നിയമങ്ങളും സർക്കാരിന് ബാധകമാണ്. അതിന് വിപരീതമായി പ്രവർത്തിച്ചിട്ട് എന്നാ പോയി കേസ് കൊടു എന്ന് പറയുന്നത് നിയുക്തമായ ഭരണ സംവിധാനത്തിന് ഭൂഷണമല്ല എന്നാണ് പ്രശാന്ത് പറയുന്നത്. ഞാൻ ഇതുവരെ സർക്കാരിനെതിരെ ഒരു കേസും കൊടുത്തിട്ടില്ല. അതിന് ദയവായി സാഹചര്യം ഒരുക്കരുത് എന്നാണ് പ്രശാന്ത് സർക്കാരിനോട് പറഞ്ഞത്. ഇവയൊന്നും പരിഹരിക്കാതെ എൻ്റെ സസ്പെൻഷൻ തിരക്കിട്ട് പിൻവലിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സർക്കാർ സംവിധാനങ്ങൾക്ക് പുറത്ത് ശ്വാസം മുട്ടാൻ ഞാൻ ഗോപാലകൃഷ്ണനല്ലെന്നും പ്രശാന്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. സസ്പെൻഷൻ നേരിടുന്ന IAS ഉദ്യോഗസ്ഥനായ N Prashanth chief secretary Sarada മുരളീധരന് മുന്നിൽ ഹിയറിംഗിന് ഹാജരായിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ ചേംബറിലായിരുന്നു ഹിയറിംഗ് നടന്നത്. അഡീഷണൽ chiefsecretary A ജയതിലകിനെ സാമൂഹ്യ മാധ്യമം വഴി നിരന്തരം വിമർശിച്ചതിനാണ് കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായിരുന്ന N പ്രശാന്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചത്. ഈ നിലപാട് ഹിയറിംഗിലും ആവർത്തിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് പ്രശാന്തിനോട് നേരിട്ട് വിശദീകരണം തേടാൻ chiefsecretary തീരുമാനിച്ചത്. ഹിയറിംഗ് ലൈവായി നടത്തണമെന്ന പ്രശാന്തിന്റെ ആവശ്യം കഴിഞ്ഞ ദിവസം chiefsecretary തള്ളിയിരുന്നു. ആദ്യം പ്രശാന്തിന്റെ ആവശ്യം അംഗീകരിക്കും, 2 ദിവസം കഴിഞ്ഞതിനു ശേഷം അത് പറ്റില്ല എന്നൊരു നിലപാട് chiefsecretary എടുത്തിരുന്നു. അതിനുശേഷം തന്നെയാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കും, അതിനുശേഷം ഹൈക്കോടതി, സുപ്രീം കോടതിയൊക്കെ ഞാൻ പോകും എന്ന് പ്രശാന്ത് പറഞ്ഞത്. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമെല്ലാം ഹിയറിംഗ് ലൈവായിട്ടാണ് കാണിക്കുന്നതുമെന്നും പ്രശാന്ത് ചീഫ് സെക്രട്ടറിയെ ഓർമ്മപ്പെടുത്തിയിരുന്നു. എന്നാൽ chiefsecretary തന്റെ ആവശ്യം ആദ്യം അംഗീകരിച്ചതാണെന്നും പിന്നീട് പിന്മാറിയതാണെന്നും ആരോപിച്ച് പ്രശാന്ത് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. ഇതോടെ പ്രശാന്ത് ഹിയറിംഗിന് എത്തുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ കൃത്യസമയത്ത് തന്നെ പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് മുമ്പിലെത്തി വിശദമായി നിലപാട് അവതരിപ്പിക്കുകയും ചെയ്തു. അതേസമയം താൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുമെന്ന പ്രചാരണം പ്രശാന്ത് നിഷേധിച്ചിട്ടുണ്ട്. പിന്നാലെയാണ് പുതിയ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവർത്തിച്ച് നിലപാട് കടുപ്പിച്ചത്. പ്രശാന്തിനെ ഉടൻ തിരിച്ചെടുക്കാൻ സാധ്യത ഇല്ല എന്നതാണ് സൂചന. collectorbro എന്നാണ് പൊതുസമൂഹം പ്രശാന്തിനെ വിളിക്കാറുള്ളത്. കോഴിക്കോട് കളക്ടറായിരിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങൾ കാരണമാണ് prasanthbro എന്നൊരു പേര് വന്നത്. എന്നാൽ കരുതലോടെ മാത്രം പ്രശാന്തിനെ തിരിച്ചെടുക്കുന്നതോടെയാണ് സർക്കാരിൻ്റെ താൽപര്യം. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിൻ്റെ സൂചനകളാണ് തന്നിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹിയറിംഗിന്റെ സാരാംശത്തിലെ പ്രശാന്തിന്റെ പോസ്റ്റും ചർച്ചയാകുന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്ഷേപം ഉന്നയിച്ചതിന്റെ പേരിൽ സസ്പെൻഷനിലായ IAS officer N Prashanth ഇന്നലെ chiefsecretary Sarada മുരളീധരന് മുമ്പാകെ ഹിയറിംഗിന് ഹാജരായി തെളിവുകളുമായാണ് എത്തിയത്. വൈകിട്ട് 4:30-ക്ക് ആരംഭിച്ച ഹിയറിംഗ് 2 മണിക്കൂർ നീണ്ടു. അച്ചടക്ക നടപടി സംബന്ധിച്ച് പ്രശാന്തിന്റെ ഭാഗം വിശദീകരിക്കാനായിരുന്നു ഹിയറിംഗ് നടന്നത്. പ്രശാന്ത് ചട്ടലംഘനം ആരോപണം പൂർണ്ണമായി നിഷേധിച്ചതായാണ് അറിയുന്നത്.
റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഉടൻ കൈമാറും. മുഖ്യമന്ത്രിയാണ് തുടർ നടപടി സ്വീകരിക്കേണ്ടത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. ഉടൻ സസ്പെൻഷൻ പിൻവലിച്ച് തിരിച്ചു കയറി എനിക്കിവിടെ ഒന്നും മറയ്ക്കാനില്ല എന്നാണ് ഹിയറിംഗിന് ശേഷമുള്ള പ്രശാന്തിന്റെ പ്രതികരണം. തനിക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന നടന്നെന്നും അതിനുള്ള തെളിവ് നശിപ്പിക്കപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ജയതിലക് IASനെ വിമർശിക്കുന്നത് ചട്ടലംഘനമല്ല എന്ന് അവകാശപ്പെട്ടു. എന്നാൽ പ്രശാന്ത് ചട്ടലംഘനം നടത്തിയതിന്റെ പേരിൽ അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥനാണെന്ന് മുഖ്യമന്ത്രി ഇന്നലെ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇന്നലെ ഹിയറിംഗിന് ഹാജരാകുന്നതിന് മുമ്പും പ്രശാന്ത് ചീഫ് സെക്രട്ടറിയെ പരിഹസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിട്ടു. സുപ്രീം കോടതിയേക്കാൾ പവറാണ് ചീഫ് സെക്രട്ടറി എന്നായിരുന്നു പരിഹാസം. നടപടിയുണ്ടായാൽ ട്രിബ്യൂണലിനെ സമീപിക്കുമെന്നും കുറിപ്പിൽ സൂചനയുണ്ട്. ഇത് തന്നെയാണ് പുതിയ കുറിപ്പിലും സൂചന പങ്കുവയ്ക്കുന്നത്. ഹിയറിംഗിൽ പ്രശാന്ത് ഉയർത്തിയ പ്രസക്തമായ കാര്യങ്ങൾ ഇവയൊക്കെയാണ്. അതായത് ഒന്നാമത്തത്, 6 മാസത്തിൽ തീർപ്പാക്കണമെന്ന നിയമമുണ്ടായിരിക്കെ 3 വർഷമായിട്ടും ഫയൽ പൂഴ്ത്തിവെച്ച് അതിൻ്റെ പേരിൽ 2022 മുതൽ അകാരണമായും നിയമവിരുദ്ധമായും തടഞ്ഞുവെച്ച എൻ്റെ പ്രൊമോഷൻ ഉടനടി നൽകണം. ഓരോ ഫയലും ഓരോ ജീവനെടുക്കാനുള്ള അവസരമായി കാണരുത്. രണ്ടാമത്തത്, ഭരണഘടനാ വിരുദ്ധമായും അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായും ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ വീണ്ടും ഒരു അന്വേഷണം തുടങ്ങാൻ ശ്രമിക്കാതെ ഈ പ്രഹസനം ഇവിടെ അവസാനിപ്പിക്കണം. മൂന്നാമത്തത്, ഡോക്ടർ ജയതിലകിനും ഗോപാലകൃഷ്ണനും മാതൃഭൂമിക്കുമെതിരെ ക്രിമിനൽ ഗൂഢാലോചനയും വ്യാജരേഖ സൃഷ്ടിക്കലും സർക്കാർ രേഖയിൽ കൃത്രിമം കാണിക്കലും ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് കേസെടുക്കണം. നാലാമത്തതായി പറയുന്നത്, ചട്ടങ്ങളും നിയമങ്ങളും സർക്കാരിനും ബാധകമാണ്. അതിന് വിപരീതമായി പ്രവർത്തിച്ചിട്ട് എന്നാ പോയി കേസ് കൊടു എന്ന് പറയുന്നത് നിയുക്തമായ ഭരണ സംവിധാനത്തിന് ഭൂഷണമല്ല. ഞാൻ ഇതുവരെ സർക്കാരിനെതിരെ ഒരു കേസും കൊടുത്തിട്ടില്ല. അതിന് ദയവായി അതിനൊരു സാഹചര്യം ഒരുക്കരുത്. അഞ്ചാമത്തത്, ഇവയൊന്നും പരിഹരിക്കാതെ എൻ്റെ സസ്പെൻഷൻ തിരക്കിട്ട് പിൻവലിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സർക്കാർ സംവിധാനങ്ങൾക്ക് പുറത്ത് ശ്വാസം മുട്ടാൻ ഞാൻ ഗോപാലകൃഷ്ണനല്ല എന്നാണ് പ്രശാന്ത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. അതായത് പ്രശാന്ത് വരും ദിവസങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലോട്ടോ അല്ലെങ്കിൽ ഹൈക്കോടതിയിലോട്ടോ സുപ്രീം കോടതിയിലോട്ടോ ലൈവായി പോകാം. അതായത് അവിടേക്ക് നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് പ്രശാന്ത് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ പോയാൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും ഹാജരാകേണ്ടി വരും. ഈ മാസം 30-ാം തീയതിയോടുകൂടി ചീഫ് സെക്രട്ടറി പദത്തിൽ നിന്നും വിരമിക്കാനിരിക്കുന്ന ശാരദാ മുരളീധരന് ഇത് കനത്ത തിരിച്ചടിയായി ഉണ്ടാകും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.